ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും ചെറിയ ഒരു വാഷിംഗ് മെഷീനാണ്. ഒരു മൂന്നര കിലോന്റെ വാഷിംഗ് മെഷീനാണ്, ക്ലിപ്പോണ്ടാണ്. ഇതിൽ എന്തിനത്ര ചെറുത് എന്തിനാണെന്ന് ചോദ്യം വന്നാൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ മാത്രമായിട്ട് അലക്കാനായിട്ട് ഈ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ള അണുക്കളോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആ കുട്ടികളുടെ ഡ്രസ്സിലേക്ക് പകരില്ല. നമ്മൾ ഓരോ കെമിക്കലുകളൊക്കെ ഇതുപോലൊക്കെ ആയിട്ട് നടന്ന് നമ്മുടെ ഡ്രസ്സിന്റെ മുകളിലൊക്കെ കെമിക്കലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഡ്രസ്സിട്ട് അലക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന്റെ മുകൾക്കാവും. അങ്ങനെയുള്ളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബേബി വാഷർ, ഇതുപോലത്തെ ഒരു ചെറിയൊരു വാഷിംഗ് മെഷീൻ നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ മാത്രമായിട്ട് അലക്കിയെടുക്കാൻ കഴിയും. നല്ലൊരു ഐഡിയയാണിത്. കുറഞ്ഞ സ്ഥലം മതി, ഒരു മൂന്നര കിലോന്റെയാണ്. അപ്പോൾ ഇതാവശ്യമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സൗദി സൂപ്പർ മാർക്കറ്റിലുണ്ട്, ഖത്തറിലുള്ള. അപ്പോൾ അതിന്റെ വില അതിൽ കാണിക്കുന്നുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ വില ചിലപ്പോൾ മാറാനോ ഒക്കെ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ റേറ്റാണ് ഈ പറയണത്. അപ്പോൾ എന്തായാലും സൗദി സൂപ്പർ മാർക്കറ്റൊക്കെ വരുന്ന ആൾക്കാർ ഒന്ന് നോക്കി നോക്ക്, പറ്റുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒന്ന് വാങ്ങിച്ചോളൂ.
Hey. Here. Hey. Hey.